നമസ്കാരം.
നമസ്കാരം.
ഈ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ പറയട്ടെ, ആ പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടമായ വൈറലായ പാട്ട് രണ്ടുപേരും ഒന്ന് പാടാമോ ഞങ്ങളുടെ മീഡിയ മലയാള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
നിങ്ങൾ മ്യൂട്ട് ചെയ്യുമോ ആദ്യം തന്നെ? ഞാൻ പാടിയാ.
ഇല്ല, മ്യൂട്ട് ചെയ്യില്ല.
അപ്പോൾ ഈ എന്താ പറയുക, മയിര് എന്ന് പറയുന്നതിന് തലമുടി എന്ന അർത്ഥമുണ്ട് എന്നൊക്കെ പറയുമെങ്കിലും ആ അർത്ഥമൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ ഒരു സഭ്യമല്ലാത്ത ഭാഷയാണ്. ഞങ്ങളുടെ നാട്ടിൽ കൂടുതൽ അത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പല നാടുകളിലും അത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ പാലാക്കാരിയാണ്. അപ്പോൾ എന്താ പറയുക, അത് വളരെ പബ്ലിക്കിലൊക്കെ വെച്ചിട്ട് ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ വിളിക്കുന്ന കാണുമ്പോഴും പിന്നെ സമൂഹത്തിൽ വെച്ചിട്ട് പരസ്പരം വിളിക്കുന്ന കാണുമ്പോഴൊക്കെ വിളിക്കുന്നവരുടെ സംതൃപ്തി ഉണ്ടെങ്കിലും കേൾക്കുന്നവരുടെ മുഖത്ത് ഭയങ്കരമായിട്ടുള്ള വിഷമം കണ്ടിട്ട് ഞാനൊരു ബോധവൽക്കരണ ഗാനമാണ്. അതിൻ്റെ അകത്ത് ഒരു സ്ത്രീക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ പാടാം. വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ, തെറിയൊന്നും പറയല്ലേ ചേട്ടാ, എന്നെ വഴക്കൊന്നും പറയല്ലേ ചേട്ടാ, രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ഭക്ഷണമുണ്ടാക്കി പാത്രങ്ങൾ കഴുകി മുറിയൊക്കെ അടിച്ചിട്ട് മുറിയൊക്കെ തുടച്ചിട്ട് കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണം വിളമ്പുമ്പം എന്ന് വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ, എരുവില്ല ഉപ്പില്ല ടേസ്റ്റില്ല ഇതെന്തോന്ന് കറിയാടി, പുളി കൂടി കറിയുടെ ചാറിന് നിറമില്ല മണമില്ല എന്നും പറഞ്ഞെൻ്റെ അച്ഛനും അമ്മയ്ക്കും വിളിക്കല്ലേ ചേട്ടാ, വിളിക്കല്ലേ ചേട്ടാ, എൻ്റെ കരണത്തിനടിക്കല്ലേ ചേട്ടാ. രണ്ടു വരിയാ ചോദിച്ചെന്നാൽ ഇത്രയും പാടി, ഇനി ഒരു ഇത് പാടുന്നില്ല. അപ്പോൾ ഇതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഞാൻ വളരെ ഉള്ളിത്തട്ടി തന്നെയാണ് അത് പാടിയത്. ഒരു എഴുത്തുകാരിക്ക് അവരുടെ ആത്മനൊമ്പരങ്ങളാണ് സമൂഹത്തിനോട് പറയാനുള്ള കുറേ ആത്മനൊമ്പരങ്ങളാണ് കവിതകളായിട്ടും വരികളായിട്ടും വരുന്നത്.
ഇതിലെനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ പലരും ഈ പുറമെ ഭയങ്കര മാന്യതയുടെ മുഖങ്ങൾ വച്ച് അണിഞ്ഞ് നടക്കുന്നവരാണ് നമ്മൾ കാണുന്ന പലരും. ഈ ഇത്തരം വാക്കുകളൊക്കെ നിരന്തരം ഭാര്യമാരെ ഭർത്താക്കന്മാരെയും ഭർത്താക്കന്മാർ ഭാര്യമാരെയും കാമുകി കാമുകനെയും സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പങ്കിടുന്ന വാക്കുകളാണ്. പക്ഷെ പൊതുസമൂഹത്തിലെത്തുമ്പോൾ ഇവരൊക്കെ ഭയങ്കര മാന്യന്മാരാണ്, ഞങ്ങൾ ഈ ഇത്തരം തെറിവാക്കുകൾ പറയാറില്ല, അതെന്തോ ഭയങ്കര പിന്നെ മോശപ്പെട്ട കാര്യമാണ്, അങ്ങനെ പറയുന്നവർ വളരെ മോശമുള്ള ആളുകളാണ് എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ. അതിനിടയ്ക്കാണ് മാഡം ഇത്തരത്തിൽ ഒരു കവിതയുമായി രംഗത്തെത്തുന്നത്. ആ സമയത്തുണ്ടായ അനുഭവം എങ്ങനെയാണ്? ഇങ്ങനെ ഒരു വാക്ക് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊതുവെ ഈ കമൻറ്റുകളിലൂടെ നമ്മളെ ഈ എന്താ പറയുക അവഗണിക്കുകയും നമ്മളെ ഇടിച്ചു താഴ്ത്തുകയും ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടല്ലോ. ഇവള് വെടിയാണ്, ഇവളങ്ങനെയാണ്, ഇവളിതല്ല ഇതിനപ്പുറവും എഴുതും, അവളെ കണ്ടാൽ അറിഞ്ഞൂടെ, അവളെ മുഖത്ത് എഴുതി വെച്ചിട്ടില്ല, ഇങ്ങനെ കുറേ എന്താ ക്ലീൻ ഷേ കമൻറ്റുകളുണ്ടല്ലോ. ഇത്തരം കമൻറ്റുകളെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ അത് എപ്പോഴെങ്കിലും ബോധേഡ് ചെയ്തിട്ടുണ്ടോ അത്തരം കമൻറ്റുകളെ കുറിച്ച്?
അത്തരം കമൻറ്റുകളെക്കാട്ടിലും എന്നെ വേദനിപ്പിച്ചത് എൻ്റെ ബന്ധുക്കൾ എനിക്ക് ഭ്രാന്താണ് എന്ന് പറയുമ്പോഴാണ്. മറ്റുള്ള ഇതൊരു പാട്ടെഴുതിയതിൻ്റെ പേരിലാണല്ലോ അവർ ആ ഒരു ഇത് കേട്ടിട്ടാണ്. അങ്ങനെ നമ്മളെന്താ പറയുക, സമൂഹത്തിൽ നിങ്ങൾക്കറിയാം 99-ാമത്തെ അവാർഡാണ് ഇപ്പം ഡിക്ലെയർ ആയിരിക്കുന്നത്. 2 നാഷണലിലും 2 സ്റ്റേറ്റും ഉൾപ്പെടെ എന്താ പറയുക അവാർഡുകളൊക്കെ വാങ്ങിച്ച് കഷ്ടപ്പെട്ട് പുറത്ത് ഇങ്ങനെ ഞാൻ അത്രമേൽ നല്ല കാര്യങ്ങളിൽ ചെയ്യുന്ന ഒരു വ്യക്തിയെ അങ്ങനെ പറയുമ്പോൾ, എല്ലാവരുമല്ല, ഒന്നോ രണ്ടോ വ്യക്തികൾ, അത് ഈ കഴിഞ്ഞ ദിവസം കൂടെ എനിക്ക് അതിൻ്റെ ഒരു മാനസിക വിഷമത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അതാണ് എന്നെ വേദനിപ്പിക്കുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള മോള് ചോദിച്ചതുപോലെയുള്ള കമൻറ്റുകളൊന്നും എന്നെ ഒരിക്കലും വേദനിപ്പിക്കാറില്ല. ഒരു എഴുത്തെഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു വരികൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ആലേഖനം ചെയ്ത് വെക്കുമ്പോൾ അത് പബ്ലിക്കിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് എഴുതാനുള്ള സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ അവർക്കതിനെക്കുറിച്ച് അത് കണ്ടിട്ട് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യങ്ങളുമുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളതിനെക്കാട്ടിലും കൂടുതൽ ഈ മനസ്സും തലച്ചോറും തമ്മിലുള്ള ബന്ധം അറ്റുപോകുമ്പോഴാണ് നമുക്ക് ഭ്രാന്തെന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. ഒരുപാട് ഭ്രാന്താശുപത്രികളിൽ സന്ദർശിച്ച് ഞാനിങ്ങനെ എഴുതാറുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വേദനകളും വ്യഥകളും അവരുടെ ബന്ധുക്കളുടെ ആ ഒരു നൊമ്പരങ്ങളും ഒക്കെ കണ്ട് ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് എനിക്ക് വേദന ഉണ്ടാക്കുന്ന, മോള് ചോദിച്ച അതൊന്നുമല്ല എന്നെ വേദനിപ്പിക്കുന്നത്, ഈ ഒരു സംഭവമാണ്. മോക്ക് പറ്റുമെങ്കിൽ ഇതൊന്ന് മീഡിയയിലൂടെ ഒന്ന് പറയണമെന്നുണ്ട്. ഒരിക്കലും എന്താ പറയുക, നോർമൽ രീതിയിൽ ചിന്തിച്ച് അവളുടെ ഭാഗത്തുകൂടെ ഒതുങ്ങി കലാപ്രവർത്തനങ്ങളും കുടുംബജീവിതവും സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീയെ തളർത്താനായിട്ട് ഒരു ക്യാൻസർ അതിജീവിതയായിട്ട് പോലും ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ കനത്ത എന്താ പറയുക, ഇഷ്ടദാനമായി തന്ന സ്ത്രീധനം എന്ന് വാങ്ങുന്ന കുറ്റമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇഷ്ടദാനമായിട്ട് എൻ്റെ അച്ഛൻ തന്ന ആ ഒരു ധനമൊക്കെ പിന്നെ കൊണ്ട് ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്കൊരിക്കലും വേദന ഉണ്ടായിട്ടില്ല. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അനുഭവിച്ച വേദനകളാണ് എന്നെ ഈ ഒരു തരത്തിൽ എന്നെ രോഗിയാക്കിയതും. അപ്പോൾ ഇനിയെങ്കിലും ഒരു കൈകൂപ്പിക്കൊണ്ട് പറയുകയാണ്, ജീവിച്ചു പോകുന്ന സ്ത്രീകളെ ഇങ്ങനെ മാനസികമായിട്ട് തളർത്തരുത്. നെഞ്ചുരുകിയാണ് ഞാൻ ഇത് നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. അതാണ് എൻ്റെ വേദന. അല്ലാതെ ആ ഒരു പാട്ടെഴുതിയതിനെക്കുറിച്ച് അവരെന്ത് പറഞ്ഞാലും എനിക്ക് വേദന ഉണ്ടാകത്തില്ല.
ഇപ്പോൾ പൊതുസമൂഹത്തിൽ നടക്കുന്ന വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, യുവ നേതാവിനെ കുറിച്ച് ഉയരുന്ന ലൈംഗിക ആരോപണ കേസുകൾ, വലിയ രീതിയിലുള്ള ഗർഭചിത്രം നടത്തി ഭീഷണിപ്പെടുത്തി, അങ്ങനെ പല രീതിയിലുള്ള വിവാദങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. പല സ്ത്രീകളും രംഗത്തെത്തുന്നുണ്ട്. എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്ന ഒരാളായതുകൊണ്ട് ഇപ്പോൾ ആ വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പ്രതികരിക്കുമ്പോൾ അതിൽ പ്രതികരിക്കുന്ന രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം ഇത് ഏത് തരത്തിലുള്ള പ്രതികരണമാണ് എന്നുള്ളത്. ഇപ്പോൾ സ്ത്രീ തെറ്റുകാരിയാണെങ്കിൽ തീർച്ചയായിട്ടും മാഡം അങ്ങനെ തന്നെ പറഞ്ഞു തന്നെയാണ് പല പ്രതികരണങ്ങളും നടത്താറുള്ളതെന്ന് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
പറയുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു വിഷയമൊക്കെ സമൂഹത്തിൽ കത്തി നിൽക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ഒരു രണ്ട് ഭാഗവും കേൾക്കാതെയുള്ള ഒരു എന്താ ക്രൂശിക്കലായിട്ട് നമുക്കിതിനെ കണക്കാക്കാൻ കഴിയുമോ?
ഒരു സ്ത്രീ വിളിച്ചു പറയുന്നു ഇന്നയാൾ ഇന്നത് ചെയ്തു എന്ന് വിളിച്ചു പറയുമ്പോൾ ആ സ്ത്രീ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്, പോയിന്റ് ഔട്ട് ചെയ്തൊരു പേര്, ഇന്നയാളെന്നെ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും അതിൻ്റെ സത്യം എന്താണെന്നറിയാതെ ചാനലുകാരും മാധ്യമക്കാരും അതിനെ എടുത്തിട്ട് ഒരുപാട് എന്താ പറയുക പബ്ലിസിറ്റിയിലേക്കും അവരുടെ ഇതിനു വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അവർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നിരപരാധിയായ ഒരാളാണ് നിങ്ങൾ ഈ പറയുന്ന ആൾ എങ്കിൽ അയാൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ മാത്രം പോരാ, അയാൾക്ക് ചിലപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകും, കുടുംബം ഉണ്ടാകും, അമ്മയുണ്ടാകും, അച്ഛനുണ്ടാകും, സഹോദരിമാരുണ്ടാകും, സഹോദരന്മാരുണ്ടാകും, സഹപ്രവർത്തകരുണ്ടാകും. അവരുടെയൊക്കെ മുൻപിൽ ആ ഒരു മനുഷ്യൻ്റെ അനുഭവിക്കുന്ന ആ മാനസിക വ്യഥ അതൊരു എഴുത്തുകാരിയായി എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. അത് തന്നെയല്ല, ബലമായിട്ട് ഒരു സ്ത്രീയെ കീഴ്പ്പെടുത്തി അവളെ എന്താ പറയുക ശാരീരികമായി ഉപയോഗിക്കുമ്പോഴാണ് അതിനെ ബലാത്കാരം അല്ലെങ്കിൽ ബലാത്സംഗം എന്ന് നമ്മൾ വിളിപ്പേരിട്ട് വിളിക്കുന്നത്. ഇത് സ്വന്തം ഇംഗിതത്തോടു കൂടി ഫോണിലൂടെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ആ കൂടെ എന്താ പറയുക കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം, അത് ഏത് ഈ കാര്യത്തിലല്ല ഞാൻ പറയുന്നത്, പൊതുവായിട്ടുള്ള കാര്യമാണ്, കഴിഞ്ഞ ശേഷം താൻ ആഗ്രഹിച്ച കാര്യം തനിക്ക് കിട്ടുന്നില്ല എന്നാകുമ്പോൾ എന്നാ പറയുക കൈ ചൂണ്ടിക്കാണിച്ച് ഹണി ട്രാപ്പിൽപ്പെടുത്തുകയും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ട് ഒരുപാട് ജീവിതങ്ങൾ പൊലിഞ്ഞു പോയിട്ടുണ്ട്, കുടുംബത്തോടെയും വ്യക്തിപരമായിട്ടുമൊക്കെ. ഇതിനൊക്കെ എന്താ പറയുക എനിക്ക് പറയാനുള്ളത്, ഒരു നല്ലൊരു നിയമം നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാടിന് ഒരു നല്ലൊരു നിയമം വന്നു കഴിഞ്ഞാൽ ഏത് ക്രിമിനൽ കാര്യങ്ങൾക്കും അപ്പോൾ ക്ഷണം സഡനായിട്ടുള്ള ഒരു നിയമം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെ നമുക്കെല്ലാവർക്കും ഒരു രക്ഷ കിട്ടും.
തീർച്ചയായിട്ടും.